Thahaneez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ന് വൈകുന്നേരമാണ് ചെടിച്ചട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ചെടിച്ചട്ടി പാസ്സായി എന്ന് പറഞ്ഞിട്ട് കൃഷിഭവനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇതാ നമ്മുടെ തോട്ടത്തിൽ ഇഞ്ചി നടുന്ന പണിക്കാരുണ്ട്, ഇഞ്ചി നട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇഞ്ചി നടുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇഞ്ചി നടാൻ വേണ്ടി റെഡിയാക്കി ഇട്ടതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വഴി കയറി പോവാണ്. നമ്മുടെ വീട് താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് പോവാണ്. ഒരു 5 മിനിറ്റ് നടക്കണം കേട്ടോ നമുക്ക് വണ്ടി കിട്ടാൻ മെയിൻ റോട്ടിലേക്ക്. അപ്പോൾ മെയിൻ റോട്ടിലേക്ക് നടന്ന് പോവാണ് ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അതാ നമ്മൾ മെയിൻ റോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഓട്ടോ കിട്ടും, ചിലപ്പോൾ കുറേ സമയം നിന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് കൽപ്പറ്റ ടൗണിലേക്ക് 1 കിലോമീറ്ററിലധികം ഉണ്ട് കേട്ടോ. 1.5 കിലോമീറ്റർ പോയാലാണ് ടൗണിലേക്ക് എത്തുക. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൽപ്പറ്റ ടൗണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ടൗണിൽ ഇറങ്ങിയിട്ട് നമുക്ക് 2-3 കാര്യങ്ങളുണ്ട്, എന്നിട്ടാണ് കൃഷിഭവനിലേക്ക് പോകുന്നുള്ളൂ. ഇത് കൽപ്പറ്റ ജാംജൂം ഹൈപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വണ്ടി ഇറങ്ങിയിട്ട് കൃഷിഭവനിലേക്ക് നടന്നാണ് പോവുക. അപ്പോൾ അതാ കൃഷിഭവനിലേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അതാ ബ്ലൂ പെയിൻ്റ് അടിച്ചതാണ് കേട്ടോ കൃഷിഭവൻ. അപ്പോൾ അവിടെ എത്തിയപ്പം 2 സ്ക്വയറിൽ ഇതുണ്ട്, ചകിരിച്ചോറുണ്ട്. അപ്പോൾ ചട്ടി ആദ്യം 3 കളർ ചട്ടിയുണ്ട്, 4 കളർ ചട്ടിയുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു 5 ചട്ടി 3 കളറിലെടുക്കാമെന്ന്. പിന്നെ എല്ലാ ചട്ടിയും ഒരേ കളർ തന്നെ മതി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു. അത്യാവശ്യം നല്ല വലിയ ചട്ടിയാണ് കേട്ടോ, 15 ചട്ടിയാണുള്ളത്. അപ്പോൾ ചട്ടിയൊക്കെ അവിടുന്ന് കളക്ട് ചെയ്ത് നമ്മൾ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഓട്ടോയിൽ ചട്ടിയൊക്കെ കയറ്റി ഞങ്ങൾ ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ ചട്ടി. 15 ചട്ടിയും അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ചട്ടിയാണ് കണ്ടിട്ട്. അപ്പോൾ ഇനി ഇതിലൊക്കെ ചെടി വെച്ചിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.